ബീപ്പ് ബീപ്പ് കമ്പ്യൂട്ടർ പ്രോഗ്രാം ഉപയോഗിച്ച് LED മിന്നിത്തെളിയുന്ന സംവിധാനം നാം തയ്യാറാക്കി. ഇതേ മാതൃകയിൽ ഇടവേളകളിൽ ബീപ്പ് ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു ഉപകരണം നമുക്ക് തയ്യാറാക്കി നോക്കാം. സർക്യൂട്ടിൽ നൽകിയതുപോലെ നമ്മുടെ ഓഡിനോയും ഒരു ബസറും അതുപോലെ 3 മെയിൽ ടു ഫീമെയിൽ വയറുകളുമാണ് നമുക്കിതിന് വേണ്ടത്. നമ്മൾ നേരത്തെ ചെയ്ത പ്രോഗ്രാം നമുക്കൊന്ന് നോക്കാം. നമുക്കിതിലേക്ക് ഒന്ന് പവർ നൽകാം. നോക്കൂ, ലാപ്ടോപ്പിൻ്റെ USB പോർട്ടുമായിട്ട് ഞാൻ ഈ കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഈ LED blink ചെയ്യുന്നത് കാണാം. നോക്കൂ, കമ്പ്യൂട്ടറിൽ ഇപ്പോൾ പ്രോഗ്രാമുകളൊന്നും തുറക്കാതെ തന്നെ നമ്മുടെ USB wire കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ പ്രോഗ്രാം പ്രവർത്തിച്ചു തുടങ്ങി. മിന്നും മിന്നും LED നമ്മൾ നേരത്തെ നിർമ്മിച്ചു വെച്ചതാണ്. അഥവാ നമ്മുടെ ഓർഡിനോയിലേക്ക് കമ്പ്യൂട്ടറിൽ നിന്നൊരു പ്രോഗ്രാം അപ്ലോഡ് വഴി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഗ്രാം എല്ലാ സമയത്തും ഈ ഓർഡിനോയിൽ ഉണ്ടാകും. പിന്നീട് നമുക്ക് ലാപ്ടോപ്പിൻ്റെ തന്നെ ആവശ്യമില്ല. ഈ USB-യിലേക്ക് നമുക്ക് ഒരു മൊബൈൽ ഫോണിൻ്റെ ചാർജർ ഉപയോഗിച്ച് നമുക്ക് ചാർജ് നൽകാം. ഞാൻ അത്തരത്തിൽ ഒരു മൊബൈൽ ഫോണിൻ്റെ ചാർജർ വഴി നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. നോക്കൂ, ഈ ഒരു മൊബൈൽ ഫോൺ ചാർജർ, അതിൻ്റെ മൊബൈൽ ഫോണിലേക്കുള്ള വയർ ഞാൻ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ ഓർഡിനോയുടെ USB connect ചെയ്യുന്നു. അതിനുശേഷം അത് നമുക്കൊരു പ്ലഗിൽ കണക്ട് ചെയ്യാം. നോക്കൂ, ഞാൻ ഈ പ്ലഗിൽ ഇതിനെ കണക്ട് ചെയ്യുന്നു. കണക്ട് ചെയ്തതിന് ശേഷം നമ്മളിത് ഓൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇത് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. അഥവാ നമുക്ക് ഓർഡിനോയിലേക്കൊരു പ്രോഗ്രാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കമ്പ്യൂട്ടറിൻ്റെ ആവശ്യമില്ല. അതാണ് അപ്ലോഡ് മോഡ്. അപ്പോൾ ഇവിടെ ഒരു മൊബൈൽ ഫോൺ ചാർജർ ഉപയോഗിച്ച് ഒരു 5 വോൾട്ട് സോഴ്സ് ഉപയോഗിച്ച് നമുക്ക് നേരിട്ട് തന്നെ ഓർഡിനോയെ പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഇനി നമുക്ക് ബീപ്പ് ബീപ്പ് ശബ്ദമുണ്ടാക്കണമെങ്കിൽ ബസറാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വീണ്ടും പ്രോഗ്രാമുകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ വീണ്ടും ഇതിനെ കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്യുകയാണ്. ഞാൻ കമ്പ്യൂട്ടറുമായിട്ട് ഓർഡിനോ കണക്ട് ചെയ്തു. നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത പ്രവർത്തനം ഇവിടെ വർക്ക് ചെയ്യുന്നത് കാണാം. ഇവിടെ നമ്മൾ നേരത്തെ 13-ാമത്തെ പിന്നിൽ നിന്ന് ഒരു പച്ച വയറാണല്ലോ LED-യുടെ ആനോഡിലേക്ക് നമ്മൾ റെസിസ്റ്റർ വഴി കണക്ട് ചെയ്തത്. നമ്മൾ പറഞ്ഞു 1 മുതൽ 13 വരെയുള്ള ഡിജിറ്റൽ ഇൻപുട്ട് ഔട്ട്പുട്ട് പിന്നുകളിൽ നമുക്ക് LED-കൾ അതുപോലെയുള്ള ഉപകരണങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു.
ഇവിടെ 13-ാമത്തെ പിന്നിൻ്റെ ഒരു പ്രത്യേകത, 13-ാമത്തെ പിന്നിൽ ഒരു ബിൽറ്റിൻ LED ഉണ്ട്. നോക്കൂ, ഈ ഒരു ഓർഡിനോ ബോർഡിൽ തന്നെ L എന്ന് എഴുതിയതിന് നേരെ ഇവിടെ ഒരു LED കാണാം. ആ LEDയും ഈ ഒരു LEDയുടെ കൂടെ ഒരേ സമയത്ത് തന്നെ ബ്ലിങ്ക് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മളൊരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു LED connect ചെയ്യാതെ നമുക്ക് വേണമെങ്കിൽ ഈ 13-ാമത്തെ പിന്നിലേക്ക് ഒരു വോൾട്ടേജ്, ഒരു നിയന്ത്രണം നൽകി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു LED പ്രവർത്തിക്കുന്നത് വഴി ഓർഡിനോ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമുക്ക് മറ്റു പിന്നുകളിൽ കണക്ട് ചെയ്ത് എങ്ങനെ ഈ LED പ്രവർത്തിപ്പിക്കാമെന്ന് നോക്കാം. 13-ാമത്തെ പിന്നിന് പകരം ഞാൻ രണ്ടാമത്തെ പിന്നുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. നോക്കൂ, ഞാനിവിടെ നിന്ന് ഈ ഒരു പിന്ന് ഊരിയതിന് ശേഷം 0 1 2 രണ്ടാമത്തെ പിന്നിൽ കണക്ട് ചെയ്യുന്നു. നോക്കൂ, രണ്ടാമത്തെ പിന്നിൽ കണക്ട് ചെയ്ത സമയത്ത് നമുക്കിപ്പോൾ ഈ LED blink ചെയ്യുന്നില്ല. എന്നാൽ 13-ാമത്തെ പിന്നിൽ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് തന്നെ ഇവിടെ ഈ 13-ാമത്തെ പിന്നുമായി ഇൻറ്റേർണലായി കണക്ട് ചെയ്ത ഈ LED ഇവിടെ ബ്ലിങ്ക് ചെയ്യുന്നത് നമുക്ക് കാണുകയും ചെയ്യാം. നമുക്ക് നമ്മുടെ സോഫ്റ്റ്വെയർ ഒന്ന് തുറക്കാം. Pictoblox സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി ഷോ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്യുന്നു. കീബോർഡിൽ PIC എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ Pictoblox വരുന്നു. പിക്ടോബ്ലോക്സിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Pictoblox ജാലകം തുറന്നു വരും. നമ്മൾ നേരത്തെ സേവ് ചെയ്ത പ്രോഗ്രാം ഞാനിവിടെ ബ്ലോക്ക് കോഡിംഗ് സെലക്ട് ചെയ്യുന്നു. നമ്മൾ നേരത്തെ സ്റ്റുഡൻസ് വർക്ക് 10 എന്ന ഫോൾഡറിൽ നമ്മളെ പ്രവർത്തനം ബ്ലിങ്ക് LED എന്ന പേരിൽ സേവ് ചെയ്തിട്ടുണ്ട്. ആ പ്രവർത്തനം തുറക്കുന്നതിന് വേണ്ടി ഫയലിൽ ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു. ഓപ്പൺ ഫ്രം കമ്പ്യൂട്ടർ എന്ന് നേരെ നിങ്ങൾക്കിവിടെ ചിത്രം കാണാം. ഓപ്പൺ ഫ്രം എന്നതിന് നേരെ ഒരു കമ്പ്യൂട്ടറിൻ്റെ ചിത്രം കാണാം. ഈ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹോം ഫോൾഡർ ഇവിടെ തുറന്നു വരും. അതിലെ ഹോമിൽ സ്റ്റുഡൻസ് വർക്ക് 10 സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സേവ് ചെയ്ത ബ്ലിങ്ക് LED.sb3 എന്ന ഫയൽ നമുക്ക് കാണാം. ഇതാണ് പിക്ടോബ്ലോക്സിൻ്റെ ഫയൽ. ഇതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് മുകളിലുള്ള ഈ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത പ്രോഗ്രാം ഇവിടെ വരും. നോക്കൂ, ഇവിടെ നമ്മളിപ്പോഴാണ് ഈ ഒരു USB port connect ചെയ്തത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ സീരിയോ പോർട്ട് കണക്ട് ചെയ്യണോ എന്ന ചോദ്യം വന്നത്. നമുക്കിവിടെ കണക്ട് എന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഇതുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഇതൊന്ന് ഉറപ്പിക്കാം. ബോർഡ് എന്നതിൽ ഓഡിനോ തന്നെയാണുള്ളത്. അതുപോലെ കണക്ട് സ്റ്റാറ്റസ് കണക്ഷൻ കറക്റ്റ് ആണെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി വലതുഭാഗത്ത് നമുക്കറിയാം നമ്മളിപ്പോൾ ഉള്ളത് സ്റ്റേജ് മോഡിലാണ്. നമ്മൾ അപ്ലോഡ് എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്ലോഡ് മോഡിലേക്ക് മാറിയിട്ടുണ്ടാവും. ഇവിടെ നേരത്തെ കൊടുത്ത കോഡ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഉള്ളത് set digital pin 13 output as high എന്നാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുപ്രകാരമാണ് ഇപ്പോൾ ഈ കോഡ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് രണ്ടാമത്തെ പിന്നിൽ ഹൈ ലോ എന്നാക്കുകയാണ്. അതിനുവേണ്ടി വളരെ ചെറിയൊരു മാറ്റമാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. സെറ്റ് ഡിജിറ്റൽ പിൻ 13 എന്ന ഈ ഭാഗത്ത് 13 ക്ലിക്ക് ചെയ്തതിന് ശേഷം നോക്കൂ, 2 മുതൽ 13 വരെ പിന്നുകൾ സെലക്ട് ചെയ്യാൻ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ 2 സെലക്ട് ചെയ്യുന്നു. അതുപോലെ സെറ്റ് ഡിജിറ്റൽ പിൻ 13 ലോ എന്ന ഈ ഭാഗത്ത് ഇവിടെ ഞാൻ 2 എന്ന പിന്ന് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഈ വരുത്തിയ മാറ്റങ്ങൾ ഓർഡിനോയിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ഈ അപ്ലോഡ് കോഡാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്ലോഡ് കോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓർഡിനോയിൽ വരുന്ന മാറ്റവും നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിവിടെ അപ്ലോഡ് കോഡ് ക്ലിക്ക് ചെയ്യുന്നു. അപ്ലോഡ് ആവുന്നു. സക്സസ്ഫുള്ളി അപ്ലോഡ് എന്ന് എഴുതി വന്നു. നോക്കൂ, ഇപ്പോൾ ഇവിടെ നമ്മുടെ പച്ച LED blink ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ നമ്മുടെ പച്ച വയർ കണക്ട് ചെയ്തിട്ടുള്ളത് രണ്ടാമത്തെ പിന്നിലേക്കാണ്. അപ്പോൾ ഇത്തരത്തിൽ ഏത് പിന്നുകളിലേക്കും നമുക്ക് ഈ LED connect ചെയ്തുകൊണ്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഞാനിനി എട്ടാമത്തെ പിന്നിലേക്കൊന്ന് കണക്ട് ചെയ്യുകയാണ്. ഞാനിവിടെ നിന്ന് ഊരി എട്ടാമത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്? ഇവിടെ 2 എന്നത് മാറ്റി ഞാൻ 8 എന്ന് നൽകുന്നു. ഇവിടെയും 2 എന്നത് മാറ്റി 8 എന്ന് നൽകുന്നു. അപ്ലോഡ് കോഡ് ക്ലിക്ക് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്യുന്ന മുറക്ക് നമുക്കിവിടെ നോക്കൂ, ഇപ്പോൾ ഇതിൽ ഇത് അപ്ലോഡായിട്ടുണ്ട്. ഇപ്പോൾ എട്ടാമത്തെ പിന്നിലാണ് ഈ ഒരു പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഏത് പിന്നുകൾ, ഡിജിറ്റൽ പിന്നുകൾ ഏതും നമുക്ക് ഔട്ട്പുട്ട് ഡിവൈസിനെ അല്ലെങ്കിൽ ഒരു LEDയെ ബ്ലിങ്ക് ചെയ്യിക്കാൻ ഉപയോഗിക്കാം. അതിനനുസരിച്ച് നമ്മുടെ കോഡിൽ മാറ്റം വരുത്തിയാൽ മാത്രം മതിയാവും. ഇനി നമുക്ക് ഈ LEDയെ മാറ്റി ഒരു buzzer കണക്ട് ചെയ്യാം. നോക്കൂ, ഇതാണ് ഒരു buzzer മൊഡ്യൂൾ. നമുക്ക് ഈ LED അതുപോലെ ഈ വയറുകളൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഞാനതെല്ലാം ഇതിൽ നിന്ന്, ഈ ബോർഡിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഇനി നമുക്ക് ബസറിൻ്റെ കണക്ഷനിലേക്ക് പോകാം. ബസറിന് നമുക്കറിയാം പ്രധാനമായും 3 കണക്ഷനാണ് ഉള്ളത്. ഒന്ന് ഗ്രൗണ്ട്, മറ്റൊന്ന് IO പിന്ന്, മറ്റൊന്ന് VCC. GND എന്ന് എഴുതിയതാണ് ഗ്രൗണ്ട്. ഇത് നമ്മൾ ഓർഡിനോയുമായി കണക്ട് ചെയ്യേണ്ടത് ഗ്രൗണ്ടിലേക്ക് തന്നെയാണ്, GND എന്ന പിന്നിലേക്ക് തന്നെയാണ്. നമുക്കറിയാം നേരത്തെ നമ്മൾ LED കത്തിക്കാൻ ഉപയോഗിച്ച സമയത്തും ഇവിടെ 2 ഗ്രൗണ്ടുണ്ട്. അതുപോലെ ഈ 13-ാമത്തെ പിന്നിന് തൊട്ടും നമുക്കിവിടെ ഗ്രൗണ്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഗ്രൗണ്ടിൽ നിന്ന് ഈ ഗ്രൗണ്ടിലേക്ക് ഒരു കറുത്ത വയർ നമുക്ക് കണക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു കറുത്ത വയർ ഈ ഗ്രൗണ്ടിൽ കണക്ട് ചെയ്യുന്നു. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന ചിത്രം ശ്രദ്ധിക്കുക. ഇവിടെ V in GND GND അതിലുള്ള ഈ മൂന്നാമത്തെ പിൻ ഗ്രൗണ്ടിൽ കണക്ട് ചെയ്യുന്നു. ഇനി ഇതിലെ അടുത്തൊരു പിന്ന് ഇൻപുട്ട് ഔട്ട്പുട്ട് പിന്നാണ്, അഥവാ ഈ ഒരു buzzer മൊഡ്യൂളിനെ നിയന്ത്രിക്കാനുള്ള പിൻ, ഇതിലേക്ക് ആവശ്യമായ സിഗ്നൽ വോൾട്ടേജ് നൽകാനുള്ള പിന്നാണ് ഈ IO പിൻ. അവിടെ ഞാനൊരു പച്ച വയറാണ് കണക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയതുപോലെ തന്നെ നമുക്ക് ചേർക്കാം. ഇവിടെ ഞാനിതാ ഒരു പച്ച വയർ കണക്ട് ചെയ്തു. ഈ കണക്ട് ചെയ്യുന്നത് ഫീമെയിൽ ടു മെയിൽ വയറുകളാണ്. ഈ പച്ച വയറിനെ ഞാൻ കണക്ട് ചെയ്യുന്നത് എട്ടാമത്തെ പിന്നിലേക്കാണ്. നമ്മൾ നേരത്തെ എട്ടാമത്തെ പിന്നിലുമായി ബന്ധപ്പെട്ടൊരു പ്രോഗ്രാം നൽകിയിരുന്നു. എട്ടാമത്തെ പിന്നിലേക്ക് നൽകി. ഇനി നമുക്കിതിലുള്ള VCC നോക്കൂ, ഇതിൽ VCC എന്ന് കാണാം. അഥവാ 5 വോൾട്ടാണ് ഇവിടെ നൽകേണ്ടത്. അപ്പോൾ VCCയിലേക്ക് ഞാനൊരു ചുവപ്പ് വയറാണ് കണക്ട് ചെയ്യുന്നത്. ഈ ചുവപ്പ് വയറിനെ നമുക്ക് 5 വോൾട്ടിലേക്ക് കണക്ട് ചെയ്യാം. നോക്കൂ, 5 വോൾട്ടിലേക്ക് കണക്ട് ചെയ്ത സമയത്ത് തന്നെ ഈ ബീപ്പ് ശബ്ദം ഉണ്ടാവാനുണ്ടായ കാരണം നമുക്കറിയാം. പ്രോഗ്രാമിലേക്ക് നമുക്ക് കാണാം, 8 എന്ന പിന്നിലാണ് നമ്മളിത് buzzer കണക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പ്രവർത്തിച്ചത്. ഇനി നേരത്തെ LEDക്ക് ചെയ്തതുപോലെ തന്നെ ഈ ബീപ്പ് ശബ്ദത്തിനിടയ്ക്കുള്ള സമയദൈർഘ്യം വ്യത്യാസപ്പെടുത്തുന്നതിന് നമുക്കിവിടെ മാറ്റം വരുത്താം. വെയിറ്റ് ഇവിടെ 1 എന്ന് കൊടുക്കുന്നു, ഇവിടെയും 1 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബീപ്പ് ശബ്ദങ്ങൾക്കിടയിലുള്ള ദൈർഘ്യം 1 സെക്കൻഡായി മാറുന്നു. ഞാനിവിടെ അപ്ലോഡ് കോഡ് ക്ലിക്ക് ചെയ്യുന്നു. Upload successfully. നോക്കൂ, ഇപ്പോൾ രണ്ട് ബീപ്പുകൾക്കിടയിലുള്ള സമയവ്യത്യാസം 1 സെക്കൻഡായി മാറുന്നു. ഇതും നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് പിന്നുകളൊക്കെ മാറ്റം വരുത്താം. ഇപ്പോൾ 8ാമത്തെ പിന്നിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമുക്ക് 7ാമത്തെ പിന്നിലേക്ക് മാറ്റണമെങ്കിൽ ഇത് ഇവിടെ നിന്ന് ഊരി നമ്മൾ 7ാമത്തെ പിന്നിൽ കണക്ട് ചെയ്യുന്നു. 7ാമത്തെ പിന്നിൽ കണക്ട് ചെയ്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രോഗ്രാമിൽ നമുക്കിവിടെ 8 എന്നത് മാറ്റി 7 എന്ന് നൽകാം. നൽകിയതിന് ശേഷം അപ്ലോഡ് കോഡ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ കോഡുകൾ നമ്മുടെ അപ്ലോഡായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 7ാമത്തെ പിന്നിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ 0 മുതൽ 13 വരെയുള്ള ഏത് പിന്നുകളിലും നമുക്ക് ഇത്തരത്തിൽ buzzer മൊഡ്യൂളും നമുക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയും.